ഈ ഒരു ഏ, വോട്ടിൻ്റെ കാര്യത്തിലാണേലും ഇവിടെ നന്നായിട്ട് ലീഡ് ചെയ്യുന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം രാജാക്കാട് പഞ്ചായത്തിന് ഇനി ഈ വരുന്ന അഞ്ച് വർഷത്തിൽ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ഡീൻ കുര്യാക്കോസ് അല്ലേലും ഈ നാട്ടിലെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം പലർക്കും അനുഭവങ്ങളുണ്ട്. ഇവിടെ ഈ രാജാക്കാട് പഞ്ചായത്തിൽ തന്നെ ഒരു നൂറോളം ആളുകൾക്ക് എനിക്കറിയാം ഡീൻ കുര്യാക്കോസ് ബന്ധപ്പെട്ട ജോലിയായി, ആശുപത്രി കേസായി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തേക്കുന്ന നമുക്കറിയാം. നൂറിൽ പരം പിള്ളേരുടെ ലിസ്റ്റ് ഞാൻ തരാം. രാജാക്കാട് പഞ്ചായത്തിൽ നിന്ന് മാത്രം ഡീൻ കുര്യാക്കോസ് ചെയ്തേക്കുന്ന കാര്യം. പിന്നെ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പുള്ളി സൗമ്യമായിട്ട് നിന്ന് നമ്മൾ ഏത് കാര്യം നമ്മളടുത്ത് പറ വിളിച്ച് പറയുമ്പോഴും പുള്ളി ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പിള്ളേരെയൊക്കെ ചേർത്ത് നിർത്തിയതിൻ്റെ പേരിലാണ് പുള്ളിക്ക് ഭൂരിപക്ഷം രാജാക്കാട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
ശരിക്കും പുതിയ ആ ഒരു വോട്ടർമാരുടെ എല്ലാം വോട്ട് അദ്ദേഹത്തിന് തന്നെ വരാൻ സാധിച്ചെന്നാണ്.
നൂറ് ശതമാനം അദ്ദേഹത്തിന് ചെറുപ്പക്കാരുടെ യുവജനങ്ങളെല്ലാം വോട്ട് വരാൻ സാധിച്ചിട്ടുണ്ട്. അത് കാരണം അത് വരാൻ കാരണം യുവജനങ്ങൾ പല കാര്യങ്ങളും എം പിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എം പിയെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് യുവജനങ്ങളുടെ വോട്ട് പുള്ളിക്ക് വരാൻ കാരണം.